നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Club World Cup ഇൽ ബ്രസീലിയൻ ക്ലബ്ബ് ഫ്ലുമിനൻസ് അക്ഷരാർത്ഥത്തിൽ ബൊറൂസിയ ഡോർട്ട്മുണ്ടിനെ വിറപ്പിച്ച് കളഞ്ഞു. നിരവധി അവസരങ്ങൾ, നിരവധി മുന്നേറ്റങ്ങൾ, ഗോൾ കീപ്പറുടെ സേവും പിന്നെ ഫ്ലുമിനൻസിൻ്റെ താരങ്ങളുടെ മുന്നേറ്റത്തിലെ ചില പാകപ്പിഴകളും ഒക്കെ ചേർന്നുകൊണ്ടാണ് Borussia Dortmund ഗോൾ വീഴാതെ രക്ഷപ്പെട്ടു പോയത്. മത്സരം ഒടുവിൽ ഗോൾ രഹിത സമനിലയിൽ അവസാനിച്ചു. എടുത്തു പറയേണ്ട പ്രകടനം ബ്രസീലിയൻ വെറ്ററൻ താരം Thiago Silva. അദ്ദേഹം ഡിഫൻസിൽ കാഴ്ചവെച്ചൊരു പ്രകടനമുണ്ട് 40-ാമത്തെ വയസ്സിൽ. അത് തീർച്ചയായിട്ടും കൈയടിക്കപ്പെടേണ്ട ഒന്നാണ്. മത്സരത്തിൽ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ഗുറാസി, ബ്രാൻഡ്, അഡയേമി എന്നിവരെയൊക്കെ ഒരുമിച്ച് ഇറക്കിക്കൊണ്ട് കിടിലൻ ടീമും കൊണ്ടാണ് Borussia Dortmund ഇറങ്ങിയതെങ്കിൽ മറുഭാഗത്തെ എവറാൾഡോയും കനോബിയോയും അരിയാസും ഒക്കെ ചേർന്നുകൊണ്ടാണ് ഫ്ലുമിനൻസിൻ്റെ മുന്നേറ്റങ്ങൾ നയിച്ചത്. ആദ്യ പകുതിയിൽ ശരിയാണ് ഡോർട്ട്മുണ്ടിന് ചില അവസരങ്ങൾ ലഭിച്ചെങ്കിലും ബെറ്റർ ടീം ഫ്ലുമിനൻസ് ആയിരുന്നു. നിരവധി മുന്നേറ്റങ്ങൾ, നിരവധി സാധ്യതകൾ, അരിയാസിൻ്റെ പ്രകടനമൊക്കെ എടുത്തു പറയണം. എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്ന ചില നീക്കങ്ങളുമായിട്ട് ബ്രസീലിയൻ ക്ലബ്ബ് ബൊറൂസിയ ഡോർട്ട്മുണ്ടിനെ പിടിച്ചുലച്ചതാണ്. രണ്ടാം പകുതിയിലും കാര്യങ്ങളിൽ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടായില്ല. ഗോളൊന്നും പിറക്കാതെ വന്നതോടെ മത്സരം ഗോൾ രഹിത സമനിലയിൽ. എടുത്തു പറയണം തിയാഗോ സിൽവയെ. അദ്ദേഹം ഈ പ്രായത്തിൽ കളിച്ച കളിയൊന്ന് നോക്കണം. 7 ടാക്കിളുകൾ, 3 ഇന്റർസെപ്ഷൻസ്, എതിരാളിയിൽ നിന്ന് ബോൾ തട്ടിയെടുക്കുന്നു, 10 ഡ്യുവൽസിൽ 8 എണ്ണവും അദ്ദേഹം വിൻ ചെയ്യുന്നു, 11 ഡിഫെൻസീവ് ആക്ഷൻസ് നടത്തുന്നു. സോ Thiago Silva വേറെ ലെവലാണ്. അദ്ദേഹത്തെ മറികടക്കാൻ ഏത് കൊടികെട്ടിയ ബൊറൂസിയ ഡോർട്ട്മുണ്ടിന്റെ മുന്നേറ്റ നിരക്കാരെ കൊണ്ടും കഴിഞ്ഞില്ല എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ബ്രസീലിയൻ ക്ലബ്ബുകളിൽ ഈ ഒരു Club World Cup ഇൽ വിസ്മയിപ്പിക്കുകയാണ്. ഇപ്പം 4 മത്സരങ്ങൾ കളിച്ചവർ 2 വിജയങ്ങളും ഓരോ സമനിലകളുമായിട്ട് നിൽക്കുകയാണ്. എന്തായാലും ഫ്ലുമിനൻസിനെ സംബന്ധിച്ചിടത്തോളം ഗ്രൂപ്പ് എഫിൽ മികച്ച തുടക്കമാണിത്. ഒരു കളി സമനില, 1 പോയിന്റുമായിട്ട് നിൽക്കുന്നു. കൂടുതൽ മത്സരങ്ങൾ വരും ദിവസങ്ങളിൽ കനത്ത പോരാട്ടങ്ങളിലേക്ക് കടക്കുമെന്ന് ഉറപ്പായി. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.